രാജ്യമെമ്പാടും നടപ്പിലാക്കി വരുന്ന മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഏറ്റവും കുറഞ്ഞത് 100 പ്രവൃത്തി ദിനങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട് വർഷങ്ങൾക്ക് മുൻപേ നടപ്പിലാക്കിയ ഈ പദ്ധതിയിൽ 2025 വർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ പുതിയ മാറ്റങ്ങൾ നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നു. ഇനി മുതൽ ഈ പദ്ധതി പ്രകാരം ഏറ്റവും കുറഞ്ഞത് 400 രൂപ വരെയുള്ള പ്രതിദിന അടിസ്ഥാന ശമ്പളമായിരിക്കും. അതോടൊപ്പം തന്നെ ഇപ്പോൾ 100 പ്രവൃത്തി ദിനങ്ങളാണ് ഈ പദ്ധതി പ്രകാരം ലഭിക്കുന്നതെങ്കിൽ ഇനി മുതൽ 150 മുതൽ 200 വരെയുള്ള പ്രവൃത്തി ദിവസങ്ങൾ ലഭിക്കാനുള്ള ഒരു സാഹചര്യവും കേന്ദ്ര സർക്കാരിനോട് പാർലമെന്ററി സ്ഥിരം സമിതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളായിട്ടാണ് ഇപ്പോൾ കേന്ദ്ര ബഡ്ജറ്റിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. നിലവിൽ ജീവിത ചിലവുകൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിലും അതോടൊപ്പം എല്ലാ തരത്തിലും സാധാരണക്കാർക്ക് ഒരു മിനിമം വേതനം ഉറപ്പാക്കുന്നതിന്റെ പശ്ചാത്തലത്തിലും മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിലെ സജീവ അംഗങ്ങൾക്കും തൊഴിൽ കാർഡ് എടുത്ത് ജോലി ചെയ്യുന്നവർക്കുമാണ് ഇങ്ങനെ തുകയിലെ വർധനവ് ലഭ്യമാകുന്നത്. അതുപോലെ ഈ പദ്ധതിയിൽ ഇതുവരെ അംഗമാവാത്ത വ്യക്തികൾക്ക് പുതുതായി പേര് ചേർക്കൽ നടപടികൾ അഥവാ നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തൊഴിലുറപ്പ് വകുപ്പുമായി ബന്ധപ്പെട്ട് പുതിയ അപേക്ഷകൾ സമർപ്പിക്കാൻ ഇപ്പോൾ സാധിക്കും. ഈ രീതിയിൽ തൊഴിൽ കാർഡ് എടുത്തു കഴിഞ്ഞാൽ കൃത്യമായ പ്രവർത്തികൾ ഉറപ്പാക്കി നൽകുകയും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകുകയും വേണം. ഇതുകൂടാതെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനും പെൺമക്കളുടെ വിവാഹ ആവശ്യത്തിനും മറ്റും ചെറിയ രീതിയിലുള്ള അംശാദായത്തോടെ തിരിച്ചടവായി ലോൺ സൗകര്യവും ഒരുക്കാൻ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിനോട് നിർദ്ദേശവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം 2025-ഓട് കൂടി പുതുതായി നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതിയുടെ വിശദാംശങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഇതുപോലെയുള്ള വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അറിയിപ്പുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു പ്രധാന അറിയിപ്പുമായി വീണ്ടും കണ്ടുമുട്ടാം.